നമസ്കാരം. എല്ലാവരും സന്തോഷമായിരിക്കുന്നുവല്ലോ. ഒരു സന്തോഷ വാർത്തയുണ്ട്. Sariga നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നു, വിചിത്രം ഭയാനകം എന്ന ടൈറ്റിലൂടെ. കാണാൻ മറക്കല്ലേ?
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് Sariga. ഏവർക്കും അറിവിന്റെ ജാലകം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംഗീതത്തെ കുറിച്ചാണ്. അതായത് സ്ഥായി എന്നതാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മുടെ കീബോർഡ് 61 കീസുള്ള ഒരു കീബോർഡിനെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. സാധാരണയായിട്ട് ഈ കീബോർഡിൽ ഇങ്ങനെ ഈ 61 കീസ് വരുവാനുള്ള കാര്യം എന്താണെന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ആ ഒരു സംസാര വിഷയമായി വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്ഥായിയെക്കുറിച്ച് പറഞ്ഞപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഒരു സ്ഥായിയിൽ അല്ലെങ്കിൽ ഒരു ഓക്ടേവിൽ 12 സ്വരങ്ങളുണ്ടാവും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അത് ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കീബോർഡിൽ 61 കീസുള്ള ഒരു കീബോർഡിനെ വാച്ച് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഇടത് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ 12 സ്വരങ്ങളുടെ ഒരു ഗ്രൂപ്പ് കാണാം. അതിനുശേഷം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 12 സ്വരങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. പിന്നെ വീണ്ടും ഒരു 12 സ്വരങ്ങളുടെ ഗ്രൂപ്പ്, വീണ്ടും ഒരു 12 സ്വരങ്ങളുടെ ഗ്രൂപ്പ്, വീണ്ടും ഒരു 12 സ്വരങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ 12 സ്വരങ്ങൾ വെച്ച് 5 ഗ്രൂപ്പ് അതിലുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ 5 ഓക്ടേവ് ആണ് ഈ കീബോർഡ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. നമുക്ക് ഇതിനകത്ത് വരുന്നത് നമ്മുടെ ഈ ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ, അതായത് സതേൺ മ്യൂസിക്കിൽ, സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൽ ഈ 5 സ്ഥായികളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തെ സ്ഥായിയുടെ പേര്, നിങ്ങൾ നോട്ട് ബുക്ക് എടുത്തിട്ട് ഇത് എഴുതിയെടുക്കണേ. ഒന്നാമത്തെ സ്ഥായിയുടെ പേരാണ് അനുമന്ത്രസ്ഥായി, എഴുതി വെച്ചോളൂ. അപ്പം നമ്മൾ ഈ അനുമന്ത്രസ്ഥായി എന്ന് ഞാൻ പറയുമ്പോൾ അതിനകത്ത് 12 സ്വരസ്ഥാനങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം വരുന്നതാണ് മന്ത്രസ്ഥായി. മന്ത്രസ്ഥായിലും വന്നിട്ട് ഈ 12 സ്വരസ്ഥാനങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ വരുന്ന മറ്റൊന്നാണ് മധ്യസ്ഥായി. മധ്യസ്ഥായിലും ഈ 12 സ്വരസ്ഥാനങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. പിന്നെ വന്നിട്ട് താരാസ്ഥായി. താരാസ്ഥായിൽ വരുമ്പോൾ അതിലുമുണ്ട് 12 എണ്ണം. പിന്നെ വന്നിട്ട് അതിതാരാസ്ഥായി, അതിലുമുണ്ട് 12 നോട്ടുകൾ അതിലുമുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം 12 ഗുണം 5 വരും 12 60, 60 കീസായി.
വീണ്ടും ഒരു ഈ സരിഗമ പദനിസ ഓരോന്നിലും നമ്മൾ ഇപ്പോൾ അഞ്ചാമത്തെ ഒക്ടേവിൽ നമ്മൾ സരിഗമ പദനിസ എന്ന് വായിക്കുകയാണെങ്കിൽ ലാസ്റ്റിൽ ഒരു സാ കിടപ്പുണ്ട്. അത് അടുത്ത ഒക്ടേവിലെ സായാണ്. അവിടെ നമുക്ക് ആ ഒരു എക്സ്റ്റൻഷൻ വെച്ച് അടുത്ത ഒക്ടേവിലേക്ക് നമുക്കൊരു പിന്നെ ഒരു സ്ഥായി കൂടെ ആഡ് ചെയ്യാനായിട്ട് വയ്ക്കാം. അങ്ങനെ ഈ 61 60 എണ്ണമേ ഉള്ളൂ. പക്ഷേ ഈ 61 എണ്ണം വന്നതിൻ്റെ കാര്യം അങ്ങനെയാണ്. അടുത്ത സ്ഥാ ഒരു എക്സ്ട്രാ ഒരു സ്ഥായിയൂടെ അതിൻ്റെ കൂടെ വന്നതുകൊണ്ടാണ്. അത് അടുത്ത ഒക്ടേവിലേക്കുള്ള ഒരു കണക്ഷനാണത്. ഓക്കെ, അത് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ എന്തിനാ ഇത്രയും സ്ഥായികൾ എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് 3 സ്ഥായികളിൽ മാത്രമേ അവന് പാടാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് മന്ത്ര, മധ്യ, താര എന്ന് പറയും. മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരാസ്ഥായി. ഇതിലൂടെയാണ് അവൻ്റെ ഈ പാട്ടിൻ്റെ സ്വരസഞ്ചാരങ്ങൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അനുമന്ത്രസ്ഥായിയുടെ ഉപയോഗം എന്താണ്? അതിതാരാസ്ഥായിയുടെ ഉപയോഗം എന്താണ്? അപ്പം ഞാൻ ഈ അനുമന്ത്രസ്ഥായിയെ കുറിച്ച് തന്നെ പറയാം. ഈ അനുമന്ത്രസ്ഥായി എന്ന് പറയുന്നത് വാസ്തവത്തിൽ 20 dBക്ക് താഴെയുള്ള ശബ്ദങ്ങളാണ്. ഇതിൻ്റെ റിയലായിട്ടുള്ള ശാസ്ത്രീയമായ വശം വെച്ച് പറഞ്ഞാൽ 20 dBക്ക് നമുക്കറിയാമല്ലോ, ഒരു മനുഷ്യൻ്റെ കേൾവിയെ അളക്കുന്ന ഒരു യൂണിറ്റാണ് dB അല്ലെ ഡെസിബൽ എന്ന് പറയുന്നത്. അപ്പോൾ 20 dBക്ക് താഴെ വരുന്ന ശബ്ദങ്ങളൊന്നും മനുഷ്യന് കേൾക്കുവാനായിട്ട് സാധ്യമല്ല. അത് വളരെ ചെറിയ ചെറു ജീവികളുടെ ശബ്ദങ്ങളാണ്. ആ ശബ്ദങ്ങൾ മനുഷ്യന് കേൾക്കാൻ പറ്റത്തില്ല. ഉറുമ്പ്, അതുപോലൊക്കെയുള്ള കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ജീവികളുടെ ശബ്ദങ്ങളാണത്. മനസ്സിലായോ? അത് 20 dBക്ക് താഴെയാണ്. അത് മനുഷ്യന് കേൾക്കാൻ പറ്റത്തില്ല. അത് വളരെ അതിനൂതനമായിട്ടുള്ള മൈക്രോഫോണുകൾ വെച്ച് ഈ ഡിസ്കവറി പോലുള്ള ചാനലുകളിലൊക്കെ ഇവയുടെ ശബ്ദങ്ങളെ കേൾപ്പിക്കാറുണ്ട്. അപ്പോൾ അത്ര ഹൈ ടെക്നോളജി ഉപയോഗിച്ചാണ് അത് ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പം അനുമന്ത്രസ്ഥായി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, 20 dBക്ക് താഴെയാണ് ആ ശബ്ദമെല്ലാം വരുന്നത്. എന്നാൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും, സാറേ ഫസ്റ്റ് ഒക്ടേവിലെ ശബ്ദം മനുഷ്യന് കേൾക്കാവില്ല കീബോർഡിൽ. അതെന്ന് വെച്ചാൽ ഈ ശബ്ദത്തിൻ്റെ, അതായത് ഈ സൗണ്ടിൻ്റെ യൂണിറ്റ് അളക്കുന്നത് ഹെഡ്സിലാണ്. നമുക്കറിയാം അല്ലേ? ഹെഡ്സ് ആ ശാസ്ത്രത്തിൻ്റെ പേരിലൂടെ ചേർന്നിട്ട് അത് ഓർമ്മിക്കപ്പെടാനായിട്ടാണ് ഹെഡ്സ് എന്ന് ചേർത്തേക്കുന്നത്. അപ്പോൾ 65 ഹെഡ്സിലാണ് നമ്മുടെ കീബോർഡിലെ ഒന്നാമത്തെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞു, 20 dBക്ക് താഴെയുള്ള ശബ്ദങ്ങളൊന്നും മനുഷ്യന് കേൾക്കുവാൻ കഴിയത്തില്ല. കീബോർഡിലെ ശബ്ദം കേൾക്കുന്നതെന്ന് വെച്ചാൽ 65 ഹെഡ്സിലാണ് ആദ്യത്തെ സി സെറ്റ് ചെയ്തിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ട്? അതായത് അനുമന്ത്രസ്ഥായിയിൽ സി സെറ്റ് ചെയ്തിരിക്കുന്നത് 65 ഹെഡ്സിലാണ്. അങ്ങനെയാണെങ്കിൽ മന്ത്രസ്ഥായിയിൽ വരുന്ന സി അതിൻ്റെ ഡബിൾ വരും, 65-ൻ്റെ ഇരട്ടി വരും, 130 വരിക, 6 2 12, 130 ഹെഡ്സിൽ വരും.
മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ മധ്യസ്ഥായിയിൽ വരുന്ന സ എന്ന് പറയുമ്പോൾ ഈ 130-ന്റെ ഇരട്ടിയാണ് വരുന്നത് മധ്യസ്ഥായിലെ സ വരുന്നത്, മൂന്നാമത്തെ സി. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ സി, അതായത് താരാസ്ഥായിലെ സി എന്ന് പറയുന്നത് ഈ 230-ന്റെ ഡബിൾ വരും, ഇരട്ടി വരും. അങ്ങനെ ആണെങ്കിൽ അഞ്ചാമത്തെ സി എന്ന് പറയുന്നത് ഈ താരാസ്ഥായിലെ സിയുടെ ഡബിൾ ആയിരിക്കും അതിതാരാ സ്ഥായിൽ വരുന്ന സായിക്ക് വരുന്നത്. നിങ്ങൾ അതുകൊണ്ടാണ് കീബോർഡിൽ നിങ്ങൾ ഇനിയും നിങ്ങളുടെ 65 കീസ് ഉള്ള, സോറി 61 കീസ് ഉള്ള കീബോർഡ് നിങ്ങൾ ഓണാക്കിയതിന് ശേഷം ഒന്നാമത്തെ സി, ഇടത് സൈഡിൽ ഒന്നാമത്തെ സി ഒന്ന് പ്രസ് ചെയ്ത് നോക്ക്, ആ ശബ്ദമായിരിക്കത്തില്ല രണ്ടാമത്തെ സി ചെയ്യുന്നത്. ഫ്രീക്വൻസിയിൽ അതിന് ഡിഫറൻസ് ഉണ്ട്. അതേപോലെ ശബ്ദ വ്യതിയാനമുണ്ട്. എല്ലാം സി തന്നെയാണ്, പക്ഷെ എന്നാലും ഹെഡ്സിന്റെ ഏറ്റക്കുറച്ചിലുകൾ അവിടെ നിങ്ങൾക്ക് പ്രതിഫലിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഓരോ നോട്ടുകൾക്കും ഈ 7 സ്വരങ്ങൾക്കും ഈ 12 നോട്ടുകൾക്കും ആ ഒരു വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മനുഷ്യന് 3 സ്ഥായിയിൽ മാത്രമേ പാടാൻ കഴിയുള്ളൂ. 3 സ്ഥായിയിൽ. ആ 3 സ്ഥായി എന്ന് പറയുന്ന ഒന്ന് മന്ത്രസ്ഥായി, 2 മധ്യസ്ഥായി, 3 താരാസ്ഥായി. ഈ 3 സ്ഥായിലാണ് മനുഷ്യന് പാടാൻ സാധിക്കുന്നത്. ത്രിസ്ഥായി എന്ന് പറയും. അത്രയും മനസ്സിലായി. ഇനി അതിതാരാസ്ഥായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന അമറുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം അത് മനുഷ്യന്റെ വോക്കൽ കോഡിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അത് നമുക്ക് കേൾക്കാൻ പറ്റും, ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ഭയങ്കര അതിഭയങ്കരമായ ശബ്ദമാണ്, നമുക്കത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശബ്ദമാണ് ഒരു ആന നല്ല രീതിയിൽ അമറിക്കഴിഞ്ഞാൽ. അതുപോലെ സിംഹം അലറുന്ന ശബ്ദം, അതൊന്നും മനുഷ്യന്റെ വോക്കൽ കോഡ് കൊണ്ട് മനുഷ്യന് ചെയ്യാൻ സാധ്യമല്ല. കേൾക്കാം, പക്ഷെ ചെയ്യുവാനായിട്ട് സാധ്യമല്ല. അപ്പൊ അങ്ങനെ മനുഷ്യനെ കൊണ്ട് ആ എടുക്കാൻ പറ്റാത്ത ശബ്ദങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ വരുന്ന അതിതാരാസ്ഥായിലാണ് വരുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ മനുഷ്യന് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഈ 3 സ്ഥായികളേ ഉള്ളൂ. മന്ത്രസ്ഥായി, second octave, third octave and fourth octave. മനസ്സിലായോ? നിങ്ങൾ പാട്ടിൻ്റെയൊക്കെ പുസ്തകങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പുറമോട്ടൊരു പാ വരും, മന്ത്രസ്ഥായി പഞ്ചമം വരെയും മുന്നോട്ട് താരാസ്ഥായി പഞ്ചമം വരെയുമാണ് ഒരു പാട്ടുകാരൻ്റെ പാട്ടിനനുസരിച്ച് അതിനെ നോട്ടുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാണ് അതിന് കാരണം. കുടി കിട്ടിയല്ലോ. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, 5 സ്ഥായികളുണ്ടെങ്കിലും അനുമന്ത്രസ്ഥായി എന്ന് പറയുന്നത് പിന്നെ മനുഷ്യൻ ആ കേൾക്കാൻ പറ്റത്തില്ല അവിടുത്തെ ശബ്ദം യഥാർത്ഥമായിട്ടുള്ളത്. കീബോർഡിൽ കേൾക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, 65 ഹെർട്സിലാണ് സി സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്കത് കേൾക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത് കേൾക്കുവാനായിട്ട് സാധ്യമല്ല. നിങ്ങൾക്ക് മനസ്സിലായതോ? അപ്പോൾ എഴുതി വയ്ക്കുക, 5 സ്ഥായികളുണ്ട്. ഒന്നാമത്തത് അനുമന്ത്രസ്ഥായി, രണ്ടാമത്തത് മന്ത്രസ്ഥായി, മൂന്നാമത്തത് മധ്യസ്ഥായി, നാലാമത്തത് താരാസ്ഥായി, അഞ്ചാമത്തത് അതിതാരാസ്ഥായി. First octave, second octave, third octave and fourth octave and fifth octave നമ്മൾ പറയുന്നു. അങ്ങനെ വരുന്ന ഒരു കീബോർഡിൽ നമ്മൾ പറഞ്ഞാൽ പന്തീരഞ്ച് 60, എക്സ്ട്രാ ഒരു കീ കൂടെ വരുന്നുണ്ട്, 61 കീസ്. അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ സ്ഥായികൾ 5 എണ്ണമാണ്. അതിൽ 3 സ്ഥായിയിൽ മാത്രമേ മനുഷ്യന് പാടുവാനായിട്ട് സാധിക്കത്തുള്ളൂ. കീബോർഡിൽ 5 സി സായുണ്ട്, 5 രീയുണ്ട്, 5 ഗായുണ്ട്, 5 മായുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ അനുമന്ത്രസ്ഥായിലൊക്കെ വരുന്ന ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത് 65 ഹെർട്സിൽ ഒന്നാമത്തെ ഒക്ടേവ് അല്ലെങ്കിൽ ഒന്നാമത്തെ അനുമന്ത്രസ്ഥായി സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളൊരു സംഗീതം പഠിക്കുമ്പോൾ നമ്മൾ ഈ 61 കീസിൻ്റെ കീബോർഡ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്? വെസ്റ്റേൺ സംഗീതത്തിൽ നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ലീഡ് വായിക്കുകയും ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കോഡ്സ് പ്ലേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഇടത്തോട്ട് 2 ഒക്ടേവ് ആവശ്യമാണ്. മനസ്സിലായി? പിയാനോയിലൊക്കെ അതിൽ 8 ഒക്ടേവ് പിയാനോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട്, അതായത് ഇടത് സൈഡിലോട്ട് 2 ഒക്ടേവ് ആവശ്യമാണ്. അപ്പോൾ അതിനകത്ത് ഈ അനുമന്ത്രസ്ഥായി മന്ത്രസ്ഥായി ഉൾപ്പെട്ടുകൊണ്ടാണ് ആ സംഗീതത്തിൽ നമ്മളത് കണക്കാക്കുന്നത്. അപ്പോൾ മുന്നോട്ട് വരുന്നത് മിഡിൽ ഒക്ടേവ്, ജി ക്ലഫ് എന്ന് പറയും, മിഡിൽ ഒക്ടേവ് വരും. പിന്നെ അതിനുശേഷം third octave, fourth octave and fifth octave. അപ്പോൾ ഇത് രണ്ട് സംഗീതം നമ്മൾ പഠിക്കുന്നെങ്കിലും എല്ലാം എത്തിച്ചേരുന്നത് ഒരു സ്ഥാനത്താണെങ്കിലും അത് പഠിക്കുന്ന രീതി പല വഴികളിലൂടെയാണ് അത് പഠിക്കുമ്പോൾ അതിൻ്റെ ഇത് പോകുന്നത്, റൂട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ 61 കീസിലുള്ള ഒരു കീബോർഡിൽ നമുക്ക് പാശ്ചാത്യ സംഗീതവും പഠിക്കാം, പൗരസ്ത്യ സംഗീതവും പഠിക്കാം, വെസ്റ്റേൺ മ്യൂസിക്കും പഠിക്കാം, ഈസ്റ്റേൺ മ്യൂസിക്കും പഠിക്കാം. പക്ഷെ പഠിക്കുന്നത് രണ്ടും രണ്ട് രീതിയിലാണെന്ന് മാത്രം മനസ്സിലായി. മാത്രമല്ല കർണാടക സംഗീതത്തിൽ ഈ കോഡ്സ് എന്ന് പറയുന്ന സംഭവം റിയലായിട്ടും ഇല്ല. അത് പാശ്ചാത്യ സംഗീതത്തിൽ നിന്ന് കടമെടുത്ത് നമ്മുടെ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ദേവരാജൻ മാഷെ പോലുള്ള ആൾക്കാരാണ് ആദ്യം ഈ കോഡ്സുകൾ സിനിമാ ഗാനങ്ങളിലൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ വെസ്റ്റേൺ സംഗീതം പഠിച്ചാലും ഈസ്റ്റേൺ സംഗീതം പഠിച്ചാലും നമുക്ക് സംഗീതം പഠിക്കാം. ഏത് സംഗീതം പഠിച്ചാലും നമുക്ക് സംഗീതം പഠിക്കാൻ പറ്റും. ചെല്ലുന്ന ലാസ്റ്റിൽ ഒരിടത്ത് തന്നെയാണ് ഇത് ചെല്ലുന്നത്, ചെന്ന് കയറുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ്. മനസ്സിലായോ? ചില എന്നോട് ചോദിച്ചാൽ സാറേ വെസ്റ്റേൺ സംഗീതം പഠിച്ചാൽ മലയാളം പാട്ട് വായിക്കാൻ പറ്റും. മലയാളം പാട്ടെന്നല്ല, ഏത് പാട്ട് വേണേലും വായിക്കാം. അങ്ങനെയുള്ള അബദ്ധമായ ധാരണകൾ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾ സംഗീതം നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഈ 5 സ്ഥായികൾ എന്തിനാണെന്ന് മനസ്സിലായല്ലോ. ദക്ഷിണേന്ത്യൻ സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം 3 സ്ഥായികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരാസ്ഥായി. ആ 3 സ്ഥായികളിലൂടെയാണ് മനുഷ്യൻ്റെ ശബ്ദം സഞ്ചരിക്കുന്നത്. പക്ഷെ വെസ്റ്റേൺ സംഗീതത്തെ നമ്മൾ എടുക്കുമ്പോൾ ഇടത് സൈഡിലെ 2 ഒക്ടേവുകൾ നമ്മൾ, അതായത് ഇടത് സൈഡിലെ സി മുതൽ പിന്നെ ഫസ്റ്റ് ഒക്ടേവിലെ സി മുതൽ സെക്കൻഡ് ഒക്ടേവിലെ എഫ് വരെ നമ്മൾ കോഡ്സ് പ്ലേ ചെയ്യാനായിട്ടുള്ള രീതിയിലാണ് അതിനെ അറേഞ്ച്മെൻറ്റ് നോർമലായിട്ട് ചെയ്തിരിക്കുന്നത്. അതിലും കൂട്ടി എഫ് കഴിഞ്ഞ് പിന്നെയും വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് എന്നാലല്ലേ അതിൽ സെറ്റിങ്സ് മാറ്റേണ്ടി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ സ്ഥായികൾ എന്താണെന്ന് ഉള്ളത് പിടി കിട്ടിയോ? അപ്പോൾ ഇനി മുതൽ സ്ഥായികളെന്ന് പറയുമ്പോൾ അതിനകത്ത് 12 സ്വരസ്ഥാനങ്ങളുണ്ട്. ഒരു സ്ഥായി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒക്ടേവ് എന്ന് പറഞ്ഞാൽ അത് 12 നോട്ടുകളുടെ ഒരു കൂട്ടമാണ് കേട്ടോ. അതായത് വെസ്റ്റേണിലാണെങ്കിൽ C D E F G A B 7 സ്വരങ്ങളായി. അതിനകത്ത് 5 നോട്ടുകളോട് 5 ബ്ലാക്ക് കീസോട് വരുന്നത്. അതായത് D flat, E flat, G flat, A flat and B flat. അപ്പോൾ 7 5 12, C D E F G, പിന്നെ 5 ഫ്ലാറ്റ് നോട്ടുകളോട് വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ 7 7 5 12. നമ്മൾ ആ സ്ഥായികളെക്കുറിച്ച് ദക്ഷിണേന്ത്യൻ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് അറിവിന്റെ ജാലകം ഒന്നാം പാർട്ടിൽ പഠിച്ചായിരുന്നു. ശുദ്ധ ഋഷഭം, ചതുസ്വര ഋഷഭം എന്നൊക്കെ പഠിച്ചായിരുന്നു. അത് തന്നെയാണിത്, പേര് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലായല്ലോ, സ്ഥായികൾ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ഈ ക്ലാസ് വളരെ ശ്രദ്ധാപൂർവം കാരണം പലതവണ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് കണ്ട് ഞാൻ ഇനി ഇത് നിങ്ങൾക്കിത് മനസ്സിലാകുന്നതിന് വേണ്ടി എൻ്റെ ഈ കീബോർഡിലേക്ക് നോക്കൂ. ഇതിപ്പോൾ 61 കീസുള്ള ഒരു കീബോർഡാണ് നമ്മുടെ ഫ്രണ്ടിൽ നിങ്ങൾ ഈ കാണുന്നത്, ചിത്രത്തിൽ കാണുന്നത് 61. ഇതിൽ ഉണ്ട്, ഇത് ഒന്നാമത്തെ സി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ സി ഡി ഫ്ലാറ്റ്, അതിൻ്റെ താഴെ ഡി, അതിൻ്റെ തൊട്ട് മുകളിൽ ഇ ഫ്ലാറ്റ്, അത് കഴിഞ്ഞ് ഇ. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം ഈ ഒന്നാമത്തെ ഒക്ടേവിൽ വെള്ളക്കെട്ടകൾ 7 എണ്ണമുണ്ട്, വെള്ളക്കെട്ടകൾ 7 എണ്ണമുണ്ട്, കറുത്ത കട്ടകൾ 5 എണ്ണമുണ്ട്. അപ്പം 7 5 12. ഈ ഒക്ടേവിൽ ഇനി രണ്ടാമത്തെ ഒക്ടേവ് നിങ്ങൾ നോക്കിയിട്ട് രണ്ടാമത്തെ ഒക്ടേവ് അത് തന്നെയാണ്. ഇവിടെ മുതൽ ഇത് രണ്ടാമത്തെ സി, അതായത് സായ. ഈ സിയുടെ ശബ്ദം ശ്രദ്ധിച്ച് കണ്ടോ, ഇത് സിയാണ്. പക്ഷെ ഇതിൻ്റെ രണ്ടാമത്തെ സിയുടെ ശബ്ദം ശ്രദ്ധിച്ച്. ആദ്യത്തെ സി ആരാടാ എന്നെ തൊട്ടെന്നുള്ള ഒരു രീതിയിൽ ഒരു നമ്മുടെ അത്രയും കാഠിന്യമില്ല ഇവിടെ. എന്നാൽ ഇതും വലിയ ഗൗരവക്കാരനാണ് കണ്ടോ. ബേസ് ക്ലഫാണ് ഇത് രണ്ടും. കണ്ടോ. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഈ സി ശ്രദ്ധിച്ച്, മൂന്നാമത്തെ സി ശരി ശരി ഒന്ന് മൈൽഡായി, ഒന്ന് മെരുങ്ങി, ചെറുതായിട്ട് മെരുങ്ങി. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോഴോ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യാമെന്നുള്ള ഒരു രീതിയിലായി കണ്ടോ. ഇവിടെ ശ്രദ്ധിച്ച് അടുത്ത സി നോക്കാം കണ്ടോ. ഇനിയൊരു സി അങ്ങോട്ട് പോകാൻ ലാസ്റ്റ് കണ്ടോ.
ഇതാ ഒരു സി കിടക്കുന്നത്, അടുത്ത ഒക്ടേവിലേക്കുള്ളതാണ്. പക്ഷെ നമ്മുടെ കീബോർഡ് 61 കീസിൻ്റെ ആയിട്ട് ഇവിടെ വരെയേ ഉള്ളൂ. മനസ്സിലായി? ഇനി വരൂ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒക്ടേവിൽ നമ്മൾ നോക്കുമ്പോൾ കണ്ട ഇതിനകത്ത് 7, അതായത് 7 നോട്ടുകൾ എന്ന് വെച്ചാൽ ഈ സിക്ക് മുമ്പായ 1 2 3 4 5 6 7 കണ്ടോ, 7 നോട്ട് ഇവിടെ വരെ. ഈ 7 നോട്ടിനകത്താണ് ഈ 5 നോട്ട് കിടക്കുന്നത്. അതൊരു സ്ഥായിയായി. അതേൻ്റെ തന്നെ ഒരു കോപ്പിയാണിത്, രണ്ടാമത്തെ സ്ഥായി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ മൂന്നാമത്തെ സ്ഥായി എന്ന് പറയുന്നത്. ഇവിടെ കിട്ടിയോ മൂന്നാമത്തെ സ്ഥായി? അതുപോലെ തന്നെയാണ് നാലാമത്തത്, അടുത്ത അഞ്ചാമത്തെ. ഇതാണ് ഈ അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ആദ്യത്തെ ഈ ഒക്ടേവ് എന്ന് പറയുന്നതാണ് അനുമന്ത്രസ്ഥായി. അടുത്ത രണ്ടാമത്തെ ഒക്ടേവ് മന്ത്രസ്ഥായി, അടുത്തത് മധ്യസ്ഥായി. സംഗീതമൊക്കെ പഠിച്ചു തുടങ്ങുന്നത് നമ്മളിവിടെ മുതലാണ് പഠിക്കുന്നത്. അതായത് ഒരു സെൻട്രൽ സി എന്ന് പറയും, മധ്യത്ത് വരുന്നത് മധ്യസ്ഥായി. അതിനുശേഷം വരുന്നതാണ് ഇത് താരാസ്ഥായി വരുന്നത്. പിന്നെ ലാസ്റ്റിൽ വന്നിട്ടാണ് ആദ്യ താരാസ്ഥായി വരുന്നത്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് ഈ 20 dBക്ക് താഴെ വരുന്നുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് കേൾക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞില്ല, 65 ഹെർട്സ് ആണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആ ശബ്ദം 130 ആകും. ഇവിടെ വരുമ്പോൾ 130-ൻ്റെ ഇരട്ടിയാവും, ഇവിടെ 260 ആകും. അങ്ങനെ കൂടി കൂടി അങ്ങോട്ട് പോകും. ഓരോ നോട്ടുകളുടെ ഫ്രീക്വൻസികളും മുന്നോട്ട് പോകും തോറും കൂടിക്കൂടി വരും, പുറമോട്ട് വരുമ്പോൾ കുറഞ്ഞ് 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 വരുമ്പോഴാണ് അതിന് ആ ശബ്ദത്തിന് ഭയങ്കര ബാസ് ഉണ്ടാകുന്നതിൻ്റെ കാര്യം. നിങ്ങൾ ഗിറ്റാറിലും വയലിനയിലും ഒക്കെ നോക്കിയാൽ എല്ലാ കമ്പികളും ഒരുപോലത്തെ അല്ല. ചില കമ്പികൾ കനമുള്ളതും ചില കമ്പികൾ തീരെ കനം കുറഞ്ഞതുമാണ്. അതിൻ്റെ കാരണം ഇതാണ് സംഭവം. മനസ്സിലായോ? ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ 5 സ്ഥായികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നിങ്ങളുടെ കീബോർഡ് എടുത്തിട്ട് നിങ്ങൾ സ്വയം അത് പരിശോധിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയിക്കുക. ഓക്കെ, ശരി. ഈ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും അറിവിൻ്റെ ജാലകം എന്ന ഈ പ്രോഗ്രാമിലെ ക്ലാസ്സുകൾ ഇനിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലാസ്സുകൾ ഇടാം, നിങ്ങളത് ശ്രദ്ധാപൂർവം കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ 7510 520 887 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ മറുപടി തരാം കേട്ടോ. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എല്ലാവരോടും ടാറ്റ പറയുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.